നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സ് തലശ്ശേരി ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. തലശ്ശേരി ലയൺസ് ക്ലബിൽ നടത്തിയ ഇഫ്താർ വിരുന്നിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉൾപ്പെടെ പ്രമുഖർ പങ്കുചേർന്നു. പുണ്യ റമദാൻ മാസത്തിൽ നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സ് തലശ്ശേരി ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ചെയർമാൻ പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ലയൺസ് ക്ലബിൽ നടത്തിയ ഇഫ്താർ വിരുന്നിൽ speaker advocate A N Shamseer, municipal vice chairman M V Jayarajan, advocate K A Latheef, ward member Filshad, chamber secretary Anil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി സി വർഗീസ്, ഏകോപന സമിതി പ്രസിഡന്റ് ഇസ്മായിൽ, സിനിമാ താരം സുശീൽ തിരുവങ്ങാട്, സംവിധായകൻ പ്രദീപ് ചൊക്ലി, public executor Ajith, A K Zacharia, V A Narayanan, Sajeev Maroli, IMA president Nadeem Abootty, secretary Sreejith Valappil, MES ഭാരവാഹി U V Ashraf, K Haridas, major Govindan, doctor Surendra Babu, Aravindakshan തുടങ്ങി പ്രമുഖരാണ് പങ്കെടുത്തത്. രാകേഷ് കരുണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രദീപ്, പ്രതിഭ, കമാൽ എന്നിവർ സംസാരിച്ചു.
ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ലോകത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഈ അനുഷ്ഠാനങ്ങൾ വളരെ കൃത്യമായി തന്നെ ആ മതവിശ്വാസികൾ നടത്തി വരുന്നുണ്ട്. ഒരു കാലഘട്ടം വരെ ലോകത്ത് പരസ്പര സ്പർദ്ധയും മതങ്ങൾ തമ്മിലുള്ള സംഘട്ടനവും പരസ്പര വിശ്വാസമില്ലായ്മയും, ഇതിന്റെ ഭാഗമായി മതവിഭാഗങ്ങൾ ഒരു നിശ്ചിത അകലം പാലിച്ചുകൊണ്ടാണ് അവരുടെ മത ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും പ്രാവർത്തികമാക്കി വന്നത്.
ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
വസ്ത്രമഹാത്ഭുതം റംസാൻ വിഷു മെഗാ ഫെസ്റ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തലശ്ശേരിയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 26-ാം തീയതി ബുധനാഴ്ച മുതൽ മാർച്ച് 28 വെള്ളിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. ഏവർക്കും വസ്ത്രമഹാത്ഭുതത്തിന്റെ റംസാൻ വിഷു ആശംസകൾ. വസ്ത്രമഹാത്ഭുതം, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, കെഎഫ്സിക്ക് എതിർവശം, ലോഗൻസ് റോഡ്, തലശ്ശേരി.